മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
വിളയൂരിൽ സൈതാലിക്കുട്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. സിപിഎമ്മിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണ സമ്മേളനം. എസ്എഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിളയൂരിൽ കർഷക സമരത്തിൽ രക്തസാക്ഷിത്വം വഹിച്ച സൈതാലിക്കുട്ടിയെയാണ് കൂരാച്ചിപ്പടിയിൽ അനുസ്മരിച്ചത്. 1970-ൽ ചെള്ളി എന്ന കർഷകന്റെ കൃഷിഭൂമി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടായ ഏറ്റുമുട്ടലിലാണ് സൈതാലിക്കുട്ടി രക്തസാക്ഷിയായത്. രക്തസാക്ഷി അനുസ്മരണ സമ്മേളനം എസ്എഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക് ഉദ്ഘാടനം ചെയ്തു.
ഗോഡ്സെയുടെ സ്വപ്നം നമ്മുടെ രാജ്യത്തെ പൊതുവേദികളിൽ വയനാട് നടന്ന പതിനായിരങ്ങളുടെ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് പറയാൻ കഴിയാത്ത നട്ടെല്ലുറപ്പില്ലാത്ത രാഷ്ട്രീയത്തെ കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യത്തെ പൊതുയോഗങ്ങളിലെല്ലാം ഇടതുപക്ഷം പ്രസംഗിച്ചു നാഥുറാം വിനായക ഗോഡ്സെയുടെ സ്വപ്നത്തെ കുറിച്ച്. 1948 ജനുവരി മാസം 30-ാം തീയതി ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഉജ്ജ്വലമായ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ സംവിധായകൻ എന്നറിയപ്പെടുന്ന ഗാന്ധി, അഹിംസാ പ്രത്യയശാസ്ത്രത്തിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രചാരകൻ എന്നറിയപ്പെടുന്ന ഗാന്ധി, ലോകരാജ്യങ്ങൾ ആദരിക്കുന്ന ഗാന്ധി, ഇന്ത്യൻ രാഷ്ട്രപിതാവായിട്ടുള്ള ഗാന്ധി, ആ ഗാന്ധിയെ 1948 ജനുവരി മാസം 30-ാം തീയതി രാജ്യ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിലെ ബിർള മന്ദിരത്തിൽ നടക്കുമ്പോൾ നടക്കുന്ന പുൽനാമ്പുകൾക്ക് പോലും വേദനിക്കരുതെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ ഇട നെഞ്ചിലേക്ക് വർഗീയതയുടെ കൈത്തോക്ക് കൊണ്ട് വെടിയുതിർത്ത് കൊലപ്പെടുത്തിയ നാഥുറാം വിനായക് ഗോഡ്സെ.
സിപിഎം പട്ടാമ്പി ഏരിയ കമ്മിറ്റി അംഗം കെ മുരളി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം സുബൈദ ഇസഹാക്ക്, ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ, ഏരിയ കമ്മിറ്റി അംഗം ടി ഷാജി, ലോക്കൽ സെക്രട്ടറി കെ മണികണ്ഠൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.